പറശ്ശിനിക്കടവ് മുത്തപ്പൻ ഇടനാട്ടിൽ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലെ അനുഷ്ഠാനമായ ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം ഇടനാട് ഇടമന വേദിക് സെന്ററിൽ നടന്നു. കണ്ണൂർ പറശ്ശിനിക്കടവിൽ നിന്നും വിനു പെരുവണ്ണന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഇടനാട്ടിൽ ഇതാദ്യമായി നടന്ന മുത്തപ്പൻ വെള്ളാട്ടത്തിന് കാർമ്മികത്വം വഹിച്ചത്. പരമശിവന്റെ പ്രത്യക്ഷ അവതാരമായ പറശ്ശിനിക്കടവ് മുത്തപ്പന്റെ വെള്ളാട്ടം കണ്ണൂരിലും സമീപ ജില്ലകളിലും വീടുകളിലും ക്ഷേത്രങ്ങളിലും നടത്താറുണ്ടെങ്കിലും പാലാ മേഖലയിൽ അപൂർവമായി മാത്രമാണ് നടന്നിട്ടുള്ളത്. വെള്ളാട്ടമാടി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ നിരവധി ഭക്തർ ഇടനാട്ടിലെ ഇടമന വേദിക് സെന്ററിലെത്തി. വെള്ളാട്ടത്തിനു ശേഷം ശ്രീ മുത്തപ്പൻ ഭക്തരുടെ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരം നിർദ്ദേശിച്ച് അനുഗ്രഹം നൽകി. ഇടമന ദേവസ്ഥാനം കാര്യദർശി ജിഷ്ണു വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.